ഗുരുഭ്യോ നമഃ. നമ്മൾ ഇന്നത്തെ തിരുവാതിര കളി - class തുടങ്ങാൻ പോവാണ്. എല്ലാവരും കണ്ടു നോക്കൂ. ഇന്നും വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്സാണ് എടുക്കുന്നത്. നമുക്ക് നോക്കാം. സ്റ്റെപ്പ് പഠിക്കാം. റെഡിയാണല്ലോ നിങ്ങൾ? ശരി, നമുക്ക് നമസ്കരിക്കാം അല്ലേ? നമസ്കരിച്ചോളൂ. ശരി, ഒരു പുതിയ സ്റ്റെപ്പ് പറഞ്ഞു തരാം, അത് ചെയ്യാം നമുക്ക്. ശരി, പുതിയ സ്റ്റെപ്പ് പറഞ്ഞു തരാം. ഇതാണ് സ്റ്റെപ്പ്. ആദ്യം വലത് കാലം പൊട്ടിച്ചു. വൺ, നമ്മൾ ഇച്ചിരി പൊങ്ങി, ടു താഴ്ന്നു, three four five six seven eight. ഒന്നുകൂടെ പറഞ്ഞു തരാം. One two three four five six seven eight. One two, അതുപോലെ left three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായല്ലോ? ചെയ്തു നോക്കൂ. നോക്കാം അല്ലേ? സ്റ്റെപ്പ് ഇപ്പോൾ പഠിച്ച സ്റ്റെപ്പ് ചെയ്ത് നോക്കാം. ചെയ്തോളൂ. വൺ ആ ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇനി വീണ്ടും one two three four five six seven eight. അപ്പൊ സെവൻ എയ്റ്റ് ഇപ്പോൾ ഒരാൾ പുറകിൽ വെച്ചു കാല്, ഒരാൾ സമത്തിന് വെച്ചു. എങ്ങനെ വെക്കേണ്ടതെന്ന് അറിയാമോ? ടു ആ three four five six seven eight. One two three four five six seven eight. ഒന്നും കൂടെ. ആ one two three four five six seven eight. One two three four five six seven eight. Four എങ്ങനെ ചെയ്തു? ആ one two three four five six seven eight. One two three four ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്കിതിൻ്റെ കൈ പഠിക്കാം. കൈ പറഞ്ഞു തരാം. ശരി, സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഇതൊക്കെ നന്നായിട്ട് താഴ്ന്ന് ചെയ്താലേ ഭംഗി ഉണ്ടാവുള്ളൂ. അത് നമുക്ക് കൈ പറഞ്ഞു തരാം. ഇതാ one two three four five six seven eight. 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 അപ്പോൾ ഈ വൺ ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ കൈ ഇങ്ങനെ പൊക്കി പിടിക്കരുത്, ശ്രദ്ധിക്കണം. ഇത്രയും പോയാൽ മതി, ഇത്ര മതി. ഇതാ വൺ കണ്ടോ, ഇത്ര മതി. മുഖം കാണണം നമ്മുടെ. One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായല്ലോ? ചെയ്ത് നോക്കൂ. അപ്പൊ കൈ മനസ്സിലായല്ലോ എങ്ങനെയാണെന്നല്ലേ? ചെയ്തോളൂ. ആ one two three four five six seven eight. One two three four five six seven eight. ഒന്നും കൂടെ. One two three four five six seven eight. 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 സംശയമില്ലല്ലോ ഒട്ടും? ശരി, നമുക്കിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. തരാം. അത് പ്രത്യേക സ്റ്റെപ്പ് വേറെ കൈ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മൾ നിൽക്കുക. ഇതാ വൺ ടു കണ്ടോ, ത്രീ ഫോർ. അപ്പൊ നമ്മളിങ്ങനെ one two three four five six seven eight. അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ചെയ്യുന്നു. One two three four five six seven eight. മനസ്സിലായല്ലോ? ഇതാ one two three four five six seven eight. ഇത്രയേ ഉള്ളൂ. സെയിം തന്നെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞും ചെയ്യണം. വേഗം വരും ചെയ്ത് നോക്കൂ.
പഠിച്ചല്ലോ സ്റ്റെപ്പ്? കൈയും കൂടെ എടുത്തോളൂ, പ്രത്യേകിച്ച് അതിനൊന്നുമില്ല, അതുകൊണ്ട് ചെയ്യാം, ഈസിയാണ് അല്ലേ? ചെയ്തോളൂ. റെഡി? ആ, one two three four five six seven. അപ്പൊ കൈ നമ്മളിത് കുറച്ചിങ്ങനെ ഇങ്ങനെ എടുക്കണം, കുറച്ച് ഒരു റാ റാ തിരിച്ചിട്ട പോലെ, അത് സി തിരിച്ചിട്ട പോലെ, മനസ്സിലായില്ലേ? ആ ചില യു എന്ന് പറയാം. ശരി, ഓക്കെ. ആ, one two three four five six seven eight. തിരിഞ്ഞിതുപോലെ step ചെയ്തേ. ആ, one two three four five six seven eight. തിരിച്ച് വീണ്ടും. ആ, one two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ? ആ, ശരി. കുറച്ചുകൂടെ സ്പീഡായിട്ടാണ്, സോറി, കുറച്ചുകൂടെ ഈസി സ്റ്റെപ്പ് ചവിട്ടാം. അപ്പം ഞാൻ വൺ ടു, ശരിക്കും വൺ ടു ത്രീ ഫോർ ആണ്, പക്ഷെ നമ്മൾ വൺ ടു സൈലന്റ് ആണ് അവിടെ. അപ്പം one two one two one two one two one two one two, ഇതാണ് സ്റ്റെപ്പ്. ഒന്നുകൂടെ കാണിച്ചു തരാം, സ്റ്റെപ്പ് മാത്രം കാണിച്ചു തരാം. അതാ വൺ ടു, അതായത് one two three four one two three four one two three four one two three four ആണ് സ്റ്റെപ്പ്. പക്ഷെ നമ്മൾ ആ ടു നമ്മളിവിടെ പറയുന്നില്ല, അതിന് പകരം one two one two one two one two one two one two, ഇതാണ് സ്റ്റെപ്പ്. നമുക്ക് നോക്കാം. മനസ്സിലായില്ലേ? ഇനി അതിൻ്റെ കൈ പ്രത്യേകിച്ച് ഒന്നുമില്ലതാ. One two one two one two one two one. നമ്മളിങ്ങനെ കറങ്ങി പോവാനാണ്, അതായത് നമ്മൾ റൗണ്ട് ചെയ്ത് പോവാണ്. അപ്പം one two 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 one two. വളരെ ഈസി സ്റ്റെപ്പാണ്, മനസ്സിലായല്ലോ അല്ലേ? വേഗം ചെയ്യൂ. പഠിച്ചല്ലോ, ലാസ്റ്റ് പഠിച്ചില്ലേ സ്റ്റെപ്പ്? ചെയ്ത് നോക്കാലോ, സംശയമൊന്നുമില്ലല്ലോ, ചെയ്തോളൂ. ആ, one two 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 one two. നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി. One two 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 one two. ഇന്നത്തെ ക്ലാസ് ഇന്നിവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്നായിട്ട് ചെയ്തു. ഓക്കെ, ശരി. ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്. അതിൽ ചിലതൊക്കെ ഞാൻ സ്റ്റെപ്സ് രണ്ട് സ്റ്റെപ്സ് ഞാൻ കൈയും കൂടെ ഒരുമിച്ച് ചേർത്ത്, കാരണം അത് അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.